ആരാധനയുടെ പേരിൽ അധികൃതർ കാണിക്കുന്ന എന്ത് നെറുകേടിനും കൈയടിച്ചും വിസിലടിച്ചും കൂടെ കൂടുന്ന കോമാളിക്കൂട്ടമോ അടിമപ്പടയോ അല്ല തങ്ങളെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തെളിയിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വികാരത്തിനെ വിറ്റ് കാശാക്കുമ്പോൾ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെതെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനെ വിറ്റ് കാശാക്കുന്ന അധികൃതർ കാണിക്കുന്ന നെറുകേടിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും പ്രതികരിച്ചു തുടങ്ങിയതിന്റെ പ്രതിഫലനങ്ങൾ ഓരോ മാസമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ ഫോളോവേഴ്സിൽ നമുക്ക് കാണാം. ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഉൾപ്പെടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടുകളിൽ നിന്ന് വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്ക് നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവർഷിപ്പ് മൂന്ന് പോയിന്റ് ഒൻപത് മില്യണിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് മില്യണിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഏകകം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളുടെ സെൽഫ് റെസ്പെക്ട് നമ്മളിപ്പം ഹോൾഡ് ചെയ്യുന്നുണ്ട്. എന്ത് നെറികേടിനെയും നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നില്ല. തെറ്റുകൾക്ക് നേരെ വിരൽ ചൂണ്ടേണ്ടത് തന്നെയാണ്. നമ്മളുടെ വികാരങ്ങൾക്ക് യാതൊരു വിലയും നൽകാതെ ഡ്യൂറന്റ് കപ്പിലെ പാർട്ടിസിപ്പേഷൻ പോലും പിൻവലിച്ച് ഈ ഒരു ക്ലബ്ബ് പലതരത്തിലും വിമർശനങ്ങൾ അർഹിക്കുന്നുണ്ട്. ആരാധകരെ കൂടെ നിർത്താൻ എന്തൊക്കെ ഗിമ്മിക്കുകൾ കാണിക്കുന്നുണ്ടെങ്കിലും ആരാധകർ അതൊക്കെ മനസ്സിലാക്കി തങ്ങളുടെ പ്രതിഷേധം ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളിലൂടെയെങ്കിലും വ്യക്തമാകുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നേരത്തെ ഇങ്ങനൊന്ന് കൃത്യമായി പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഓ അപ്പം അടിമകളല്ലടേ, കോമാളിക്കൂട്ടങ്ങളും അല്ല. യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതിൽ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നമ്മളൊരു അധികൃതരല്ലല്ലോ. നമ്മളുടെ വികാരങ്ങളെ കൂടി കണക്കിലെടുക്കുമ്പോഴാണ് നമ്മൾക്കും സന്തോഷം ഉണ്ടാവുക, സോഷ്യൽ മീഡിയയിലെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത്തരത്തിൽ അൺഫോളോ ചെയ്യുന്നത് നമ്മളുടെ ഒരു പ്രതിഷേധത്തിന്റെ സ്വരമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അധികൃതർ അധികൃതർക്ക് ആരാധകർ തങ്ങളുടെ പ്രതികരണത്തിന്റെ ശേഷി തെളിയിച്ചു തുടങ്ങി. ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ അസറ്റ് ഈ ഒരു ആരാധക പിന്തുണയാണ്. ആരാധകർ ഇങ്ങനെയെങ്കിലും പ്രതികരിക്കുന്നത് നന്നായി എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കുക.